My travel my ടേസ്റ്റിന്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. തിരക്കുള്ള സമയമാണ് നമ്മൾ ചെന്നത്. എസി റൂമുകളൊന്നും തന്നെ ഒഴിവുണ്ടായിരുന്നില്ല. ആദ്യം കാണുന്ന ഹാളിൽ അറ്റത്തായി നമ്മളിരുന്നു. പുറത്തെ റിസപ്ഷൻ അടുത്തായി വിലവിവര പട്ടിക ഉണ്ടെങ്കിലും മീനിന്റെ വിലയൊക്കെ ഓരോ ദിവസവും മാറി മറിയാമെന്നതുകൊണ്ട് ഓരോന്നിന്റെ വില ചോദിച്ച് മനസ്സിലാക്കിയാണ് ഓർഡർ ചെയ്തത്. 3 ഊണും ഒരു കണവത്ത് തോരനും ഒരു കൊഞ്ച് കറിയുമാണ് വാങ്ങിയത്. വാഴയിലകളിൽ നാരങ്ങാച്ചാർ, ക്യാരറ്റ് തോരൻ, വെള്ളരിക്ക കിച്ചടി, അവിയൽ, പപ്പടം എന്നിവ വിളമ്പി. മരിച്ചിനി കിട്ടേണ്ടതാണ്, പക്ഷെ നമ്മൾ കുറച്ച് താമസിച്ചെത്തിയതിനാൽ മരിച്ചിനി കഴിഞ്ഞിരുന്നു. പാത്രങ്ങളിലായി പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി, നെത്തോലി മീൻകറിയുടെ ചാറും ഉണ്ടായിരുന്നു. പരിപ്പും പപ്പടവും കറികളും എല്ലാം തന്നെ ഗംഭീരം. കൊഞ്ചെല്ലാം നല്ല വലിപ്പമുള്ള കൊഞ്ചുകൾ. അതിലെ മസാലയൊക്കെ ഒടുക്കത്തെ രുചി. കൊഞ്ചിലെ നടുക്കത്തെ നാരൊക്കെ എടുത്ത് കളഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ടുള്ള കൊഞ്ചുകളായിരുന്നു. കണവത്തോരനും ഞെരുപ്പായിരുന്നു. ഓരോ കറികളും മാറി മാറി കഴിച്ചു. കഴിച്ചു തീർന്നത് അറിഞ്ഞില്ല. ഇതിനിടയ്ക്ക് ചോറും കറികളുമെല്ലാം കൊണ്ടുവന്നിരുന്നു. സാമ്പാറിന്റെ രുചിയെല്ലാം അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ പുളിശ്ശേരിയുടെ രുചിയും ഇഷ്ടപ്പെട്ടു. നെത്തോലിക്കറിയുടെ ഗ്രേവിയും നന്നായിരുന്നു. എല്ലാം കൊണ്ടും സംതൃപ്തിയുടെ നിറവോടെയാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ചെന്ന സമയം നല്ല തിരക്കായിരുന്നുവെങ്കിലും കഴിച്ചു തീർന്നപ്പോഴേക്കും ഊണിന്റെ സമയം ഏകദേശം കഴിഞ്ഞിരുന്നതിനാൽ ആളുകൾ അപ്പോൾ ഒഴിഞ്ഞിരുന്നു. 6 വർഷമായി വിഴിഞ്ഞം ആഴാകുളത്ത് നാടൻ അടുക്കള എന്ന റെസ്റ്റോറന്റ് നടത്തുന്ന ശ്രീ ബിപിനാണ് പാറ്റൂരിലും അതേ പേരിലുള്ള തന്നെ ഈ ഭക്ഷണയിടത്തിന്റെ ഉടമസ്ഥൻ. ശ്രീ ബിപിൻ തന്നെ നേരിട്ട് കടപ്പുറത്ത് പോയി അന്നെന്നുള്ള മീൻ ലേലത്തിൽ പിടിച്ച് പരമാവധി ശുദ്ധത ഉറപ്പുവരുത്തിയാണ് റെസ്റ്റോറന്റ് ആവശ്യങ്ങൾക്കായി മീൻ എടുക്കുന്നത്. 2024 ഡിസംബർ 5 മുതലാണ് നാടൻ അടുക്കളയുടെ രണ്ടാമത്തെ ബ്രാഞ്ച് ഇവിടെ പ്രവർത്തിച്ചു തുടങ്ങിയത്. മീൻമുട്ട, ഗ്രിൽഡ് ഫിഷ്, നെയ്മീൻ ബിരിയാണി, കൊഞ്ച് ബിരിയാണി, ചിപ്പി, തലക്കറി, ഫിഷ് ഫ്രൈഡ് റൈസ് തുടങ്ങി മീനിന്റെ പല വൈവിധ്യങ്ങളും ഇവിടെയുണ്ട്. പാറ്റൂരിൽ നിന്ന് വഞ്ചിയൂർ പോകുന്ന വഴി തുടക്കത്തിൽ തന്നെ ഇടതുവശത്തായി നമുക്ക് ഈ ഭക്ഷണയിടം കാണാം. പാർക്കിങ്ങിനായി നല്ല സ്ഥലവുമുണ്ട്. പ്രവർത്തന സമയം രാവിലെ 11 മണി മുതൽ രാത്രി 10:30 വരെ. വിലവിവര പട്ടിക നോക്കിയാൽ വിവിധ ഇനങ്ങൾ കാണാവുന്നതാണ്. സീ ഫുഡിനാണ് പ്രാമുഖ്യമെങ്കിലും chicken, chilli chicken, chicken biryani തുടങ്ങിയവ ലഭിക്കുന്നതാണ്. അപ്പം, പുട്ട്, ചപ്പാത്തി, വിവിധ തരത്തിലുള്ള ജ്യൂസുകൾ, ചായ, കാപ്പി തുടങ്ങിയവയെല്ലാം വിലവിവര പട്ടികയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.